നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. In my opinion he will shine with Barca. റാഷ്ഫോർഡിനെ കുറിച്ച് ആത്മവിശ്വാസത്തോടെ സംസാരിക്കുന്ന എഫ് സി Barcelona യുടെ ബ്രസീലിയൻ ഇതിഹാസം റിവാൾഡോയാണ്. റിവാൾഡോ ബെറ്റ്ഫെയറിനോട് റാഷ്ഫോർഡിനെ കുറിച്ച് പറഞ്ഞ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, Rashford ഒരു ഫാന്റാസ്റ്റിക് പ്ലെയറാണ്. ഞാൻ വിശ്വസിക്കുന്നു അവന് അവൻ്റെ ലെവൽ പ്രൂവ് ചെയ്യാനുള്ള അവസരം ലഭിക്കും. ടീമിൽ അവൻ്റെ റോൾ എന്താണെന്ന് അവൻ മനസ്സിലാക്കി കഴിഞ്ഞാൽ, കോച്ച് അവനിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നതെന്ന് അവൻ മനസ്സിലാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവൻ്റെ ലെവൽ അവൻ പ്രൂവ് ചെയ്യും. എൻ്റെ അഭിപ്രായത്തിൽ അവൻ Barcelona ക്കൊപ്പം ഷൈൻ ചെയ്യും എന്നാണിപ്പോൾ റിവാൾഡോ പറയുന്നത്. ഇന്നലെ പ്രീ സീസൺ ഫ്രണ്ട്ലി മത്സരത്തിൽ വിസൽ കൊബയ്ക്കെതിരെ സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ Rashford കളിക്കളത്തിലേക്ക് ഇറങ്ങിയിരുന്നു. കളിക്ക് ശേഷം Rashford തന്നെ പറഞ്ഞത്, എനിക്ക് വലിയ ആത്മവിശ്വാസമുണ്ട്, ടീമിനോടൊപ്പം എനിക്ക് അഡാപ്റ്റ് ചെയ്യാൻ കഴിഞ്ഞാൽ കോച്ച് പറയുന്ന ഏത് പൊസിഷനിൽ കളിക്കാനും ഞാൻ തയ്യാറാണ്. മുന്നേറ്റ നിരയിൽ ഞാൻ ലെഫ്റ്റ് പൊസിഷനാണ് പ്രിഫർ ചെയ്യുന്നതെങ്കിൽ പോലും മുന്നേറ്റ നിരയിൽ ഏത് പൊസിഷനിലും എനിക്ക് കളിക്കാൻ പറ്റും. അതെൻ്റെ ഒരു പ്രധാനപ്പെട്ട സ്ട്രെങ്ത് ആണ്. കോച്ച് ആവശ്യപ്പെടുന്ന രൂപത്തിൽ മികച്ച പ്രകടനം നടത്താൻ എനിക്ക് പറ്റുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല, Hansi Flick ഇന് എൻ്റെ ഫുട്ബോളിനെ മറ്റൊരു ലെവലിലേക്ക് കൊണ്ടുപോകാൻ പറ്റുമെന്ന് കൂടി ഞാൻ വിശ്വസിക്കുന്നു എന്ന് Rashford പറയുന്നുണ്ട്. Rashford ആത്മവിശ്വാസത്തിലാണ്. റാഷ്ഫോർഡിനെ കുറിച്ച് Barcelona യുടെ ലെജൻഡ് റിവാൾഡോയെ പോലുള്ള ഒരു ആത്മവിശ്വാസത്തിലാണ്. അപ്പോൾ ഈ സീസണിൽ Rashford Barca യ്ക്ക് വേണ്ടി മികച്ച പ്രകടനം നടത്തുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.